ജിദ്ദയിലെ ഗാമൺ ഗ്രൂപ്പ് നടത്തിയ ഇൻഡോ സൗദി ഇഫ്താർ സംഗമം ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള വേദിയായി മാറി. ഇന്ത്യയിലെ പ്രമുഖ വ്യക്തികളും സൗദി രാജകുടുംബാംഗങ്ങളും വ്യവസായ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്ത്യയും സൗദിയും തമ്മിലുള്ള നിലവിലുള്ള ബന്ധം വരും നാളുകളിൽ കൂടുതൽ ശക്തമാകുമെന്ന് Gammon group president Saud bin Musaid bin Abdul Aziz രാജകുമാരൻ പ്രസ്താവിച്ചു. ധാരാളം ഇന്ത്യൻ കമ്പനികൾ സൗദി അറേബ്യയിൽ ബിസിനസ്സുകൾ ആരംഭിച്ചിട്ടുണ്ടെന്നും സൗദി അറേബ്യ നിക്ഷേപകർക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണെന്നും രാജകുമാരൻ പറഞ്ഞു. ഗാമൺ ഗ്രൂപ്പ് ജിസാൻ പ്രവിശ്യയിൽ ആരംഭിക്കുന്ന പുതിയ ഇൻഡസ്ട്രിയൽ സിറ്റിയിൽ മുതൽ മുടക്കാൻ ഇന്ത്യയിൽ നിന്നും വിവിധ കമ്പനികൾ തയ്യാറായതായും സൗദിയുടെ വ്യാവസായിക വളർച്ചയിൽ ഇന്ത്യയുടെ പങ്ക് അനിഷേധ്യമാണെന്നും ഗ്രൂപ്പ് ചെയർമാൻ ഷെയ്ഖ് മുഹമ്മദ് റഫീഖ് പറഞ്ഞു. Indian consul general B S Mubarak, British South African consul ജനറൽമാർ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ തുടങ്ങി പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ സംബന്ധിച്ചു. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.